സമസ്ത നാലാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ പരിഷ്കരിച്ച തദ്രീബുത്തിലാവ എന്ന പാഠപുസ്തകമാണിത്. ഒന്നാമത്തെ പാഠം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ വഹ്ദത്തുൽ ഊല, ഒന്നാമത്തെ പാഠം. ആദ്യം ഒരു കോളം. ഈ കോളത്തിൽ പ്രതിമാസ പാഠ്യപദ്ധതി പ്രസ്താവന, ഒരു മാസത്തിൽ എടുത്തു തീർക്കാനുള്ളതാണ് ഈ കോളത്തിൽ തന്നിട്ടുള്ളത്. മാസം ഷവ്വാൽ. ക്ലാസുകളുടെ എണ്ണം പതിനെട്ട്. ആ മാസത്തിലേക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ ഫുർഖാൻ തുടക്കം മുതൽ സൂറത്തു ഷുഅറായിലെ നാൽപ്പതാം ആയത്ത് വരെ. സൂറത്തുൽ ഫുർഖാനിൻ്റെ തുടക്കം മുതൽ സൂറത്തു ഷുഅറായിലെ നാൽപ്പതാം ആയത്ത് വരെ. ഓർമ്മപ്പെടുത്താനുള്ളത് രണ്ടാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും എല്ലാ സൂറത്തുകളും ഓർമ്മ പുതുക്കുകയും ചെയ്യുക. സൂറത്തുകൾ പരിചയപ്പെടാം. സൂറത്തുൽ ഫുർഖാൻ മക്കിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലായിരിക്കുമ്പോൾ ഇറങ്ങിയ സൂറത്തുകൾക്ക് മക്കിയ എന്ന് പറയുന്നു. എഴുപത്തിയേഴ് ആയത്തുകളാണ് ഉള്ളത്. ഇരുപത്തി അഞ്ചാമത്തെ സൂറത്താണിത്. സൂറത്തു ഷുഅറാ മക്കിയ, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആയത്തുകളാണ് ഉള്ളത്. ഇരുപത്തിയാറാമത്തെ സൂറത്താണിത്. പാരായണം കേട്ട് പരിശീലിക്കാം. ഫോണിലുള്ള ക്യു ആർ റീഡർ ഉപയോഗിച്ച് സൂറത്തുൽ ഫുർഖാൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൂറത്തിൻ്റെ പാരായണം കേട്ട് മനസ്സിലാക്കാം. സൂറത്തു ഷുഅറാ അതുപോലെ ക്യു ആർ റീഡർ ഉപയോഗിച്ച് ഇതിൻ്റെ പാരായണവും കേട്ട് മനസ്സിലാക്കാം. അടുത്തത് അഹ്കാമുൽ മീമി സാക്കിന, സാക്കിനായ മീമിൻ്റെ വിധികൾ. സാക്കിനായ മീം എന്നാൽ സുക്കൂനുള്ള ഒരു മീമാണ്. സുക്കൂനുള്ള മീമിൻ്റെ വിധികൾ. അൽ ഇത് ആമു, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ഷദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിന് ഇദ്ഗാം എന്ന് പറയുന്നു. സുക്കൂനുള്ള മീമിന് ശേഷം ഹറക്കത്തുള്ള മീമ് വന്നാൽ ഒരു മീമിന് സുക്കൂനും തൊട്ടടുത്ത മീമിന് ഹറക്കത്തും. ഹറക്കത്ത് എന്നാൽ ഫതഹ്, കസർ, ലമ്മ, ഇതിലേതെങ്കിലും ഒന്ന് വന്നാൽ, സുക്കൂനുള്ള മീമിന് ശേഷം ഹറക്കത്തുള്ള ഒരു മീമ് വന്നാൽ ആ സുക്കൂനുള്ള മീമിനെയും ഹറക്കത്തുള്ള മീമിനെയും ലയിപ്പിച്ച് ഷദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം.
ഒരു ശ്രദ്ധ ചെയ്ത് ഉന്നത്ത് നൽകണം. ഉന്നത്ത് എന്നാൽ മണിക്കൽ, മണിച്ച് ഉച്ചരിക്കണം. ഇതിനെ ഇദ്ഗാം എന്ന് പറയുന്നു. അൽ ഇഖ്ഫാ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ, സുക്കൂനുള്ള ഒരു മീമ് അതിനുശേഷം ബാ എന്ന അക്ഷരം വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിനെ ഇഖ്ഫാ എന്ന് പറയുന്നു. മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഹർഫുൽ ഇദ്ഗാം, ഇദ്ഗാമിന്റെ ഹർഫ് മീമ്, ഹർഫുൽ ഇഖ്ഫാ, ഇഖ്ഫാന്റെ ഹർഫ് ബാ. അം പ്ലസ് മൻ, അം പ്ലസ് മൻ, അമ്മൻ. മീമിന് സുക്കൂനുള്ള മീമ് പ്ലസ് ഹർക്കത്തുള്ള ഒരു മീമ്, ഇത് ചേർന്ന് വന്നാൽ സുക്കൂനുള്ള ഒരു മീമ് ഹർക്കത്ത് ഫത്തഹുള്ള ഒരു മീമ്, ഇത് ചേർന്ന് വന്നാൽ ഷദ്ദു ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. അം പ്ലസ് മൻ, അമ്മൻ. ഹും പ്ലസ് ബിഹി, സുക്കൂനുള്ള ഒരു മീമ് ഒരു ബാ, അതിനുശേഷം ബാ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ ഹും ബിഹി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഹും ബിഹി. ഇദ്ഗാം ഇഖ്ഫാ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. സൂറത്തുൽ ഫുർഖാനിൽ നിന്നും സൂറത്തു ഷുഅറായിൽ നിന്നും കണ്ടുപിടിക്കാം, ഇവിടെ എഴുതാം. അൽ ഇഖ്ഫാ, അതിന് രണ്ട് ഉദാഹരണം എഴുതണം. ഒന്നാമത്തെ ഇദാ റഅത്ഹും മിൻ മകാനിൻ, സൂറത്തുൽ ഫുർഖാനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത്. വ അർജുലക്കും മിൻ ഖിലാഫ്, സൂറത്തു ഷുഅറായിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. അൽ ഇദ്ഗാം, ഇദ്ഗാമിന് രണ്ട് ഉദാഹരണം എഴുതാം. വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ, സൂറത്തുൽ ഫുർഖാനിലെ അമ്പത്തിരണ്ടാമത്തെ ആയത്ത്. മിൻ അർളിക്കും ബിസിഹിരിഹി, സൂറത്തു ഷുഅറായിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്ത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടുപിടിച്ച് ഇവിടെ എഴുതാം. പദങ്ങൾ എഴുതി പരിശീലിക്കാം. വമൻ യളിലിം മിൻകും, അത് ഇവിടെ എടുത്തെഴുതാം. അലൈഹിം മിനസ്സമാ ഇവിടെ എഴുതാം. ഇൻ കുന്തും മൂക്കിനീൻ അതിങ്ങോട്ട് എഴുതാം. ഫഖദ് കസ്സബൂക്കും ബിമാ അതിവിടെ എഴുതാം. മിൻ അർളിക്കും ബിസിഹിരിഹി അത് ഇവിടെ എഴുതാം. അടുത്തത് ഖുർആനിൽ നിന്ന് കണ്ടെത്താം. ഇവിടെ തന്നിട്ടുള്ള ഇത് ഖുർആനിൽ എവിടെയാണെന്ന് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഇന്നാ മഅകും മുസ്തമിഊൻ, സൂറത്ത് ഷുഅറായിലെ പതിനഞ്ചാമത്തെ ആയത്താണിത്. വമാ കാന അക്സറുഹും മുഅ്മിനീൻ, സൂറത്ത് ഷുഅറായിലെ അറുപത്തിയേഴാമത്തെ ആയത്താണ് ഇത്. വജാഹിദ്ഹും ബിഹി ജിഹാദൻ കബീറ, സൂറത്തുൽ ഫുർഖാനിലെ അമ്പത്തിരണ്ടാമത്തെ ആയത്താണിത്. ഹൽ അൻതും മുജ്തമിഊൻ, സൂറത്തു ഷുഅറായിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണിത്. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ഖുർആനിൽ നിന്ന് കണ്ടുപിടിക്കുക. നമുക്ക് ശീലിക്കാം. ദുആഉൽ ഖുർആൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ഒരു ദുആ പഠിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദുആ നന്നായി പഠിക്കുക. മാസാന്ത മൂല്യനിർണയം. ഓരോ മാസത്തിൻ്റെയും അവസാനത്തിൽ ഉസ്താദുമാർ ആ കുട്ടിയുടെ പഠനത്തിനെ പറ്റിയിട്ട് മൂല്യനിർണയം നടത്തി ഇവിടെ അടയാളപ്പെടുത്തണം. അധ്യാപകൻ കുട്ടിയുടെ മാസാന്ത പഠന പ്രവർത്തനങ്ങൾ വിലയിരുത്തി താഴെ യോജിച്ച കോളത്തിൽ സ്റ്റാർ നൽകുക. ഇതിൽ യോജിച്ച കോളത്തിൽ സ്റ്റാർ നൽകുകയാണ് വേണ്ടത്. അത് ഉസ്താദുമാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ പഠന പ്രവർത്തനത്തിനനുസരിച്ച് ഉസ്താദുമാർ യോജിച്ച കോളത്തിൽ സ്റ്റാർ നൽകും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.